ഹായ്, എൻ്റെ പേര് വന്നിട്ട് ശില്പ എന്നാണ്. ഇൻസ്റ്റാഗ്രാം പേര് വന്നിട്ട് ചിപ്പു LC girl എന്നാണ്. എൻ്റെ ഒരു ലാൻഡ് ക്രൂയിസർ ഉണ്ടായിരുന്നു, അത് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിപ്പോൾ കറൻ്റ്ലി റീസ്റ്റോറേഷനിലാണ്. ആ ഒരു ലാൻഡ് ക്രൂയിസർ എടുത്തതിന് ശേഷമാണ് LC girl എന്ന് പറഞ്ഞ ഒരു നെയിമിലോട്ട് ചേഞ്ച് ചെയ്തത്. മുന്നേ ഞാൻ ബൈക്സ് ഒക്കെ ഓട്ടിക്കുമായിരുന്നു. പക്ഷെ ഒരു വലിയ SUV car എടുക്കണം എന്നായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. സോ അങ്ങനെ ഒരു നല്ലൊരു ജോബ് സെറ്റ് ആയപ്പോഴത്തേക്കും എടുത്തതാണ് നമ്മളുടെ ലാൻഡ് ക്രൂയിസർ.
ഇതൊരു അപൂർവ അവിസ്മരണീയ കാഴ്ച. ലാൻഡ് ക്രൂയിസർ സിറ്റിയുടെ ഗ്രൗണ്ടിൽ നമ്മുടെ സ്വന്തം ചിപ്പു ചേച്ചിയുടെ ഗ്രൗണ്ടിൽ വട്ടത്തിൽ കറങ്ങി കറങ്ങി ലാൻഡ് ക്രൂയിസർ.
ലാൻഡ് ക്രൂയിസർ എടുത്തതിന് ശേഷം ഓഫ് റോഡ് ഇവന്റ്സിന് പോയി തുടങ്ങി. അങ്ങനെയാണ് ഓട്ടോക്രോസ് എന്താണെന്ന് മനസ്സിലായത്. സോ ഓട്ടോക്രോസിൽ പോവാൻ ആക്ച്വലി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. Because നമ്മളുടെ ഈ റോഡിലൊക്കെ ചെറിയ രീതിയിൽ ഡ്രാഗ് റേസ് പോലെയൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓട്ടോക്രോസ് ഇവന്റ്സിന് ഇറങ്ങിയത്. സോ അതിന് ശേഷം ഒരു സെൻ എടുത്തു. ഓട്ടോക്രോസ് ഫസ്റ്റ് ഇറങ്ങുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ വണ്ടി ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ സെൻ എടുത്തു, അത് ചെറിയ രീതിയിൽ ബിൽഡ് ചെയ്ത് എടുത്തു. പിന്നെ ഇപ്പം കറന്റ്ലി ലാൻഡ് ക്രൂയിസർ റീസ്റ്റോറേഷനിലാണ്. അതിൻ്റെ പെയിന്റ് ചേഞ്ചും പിന്നെ ബമ്പേഴ്സ് അങ്ങനെ കുറച്ച് ഓൾട്ടറേഷൻ വർക്ക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓട്ടോക്രോസ് ചോദിച്ചാലും ഓഫ് റോഡ് ഇവന്റ്സ് ചോദിച്ചാലും എനിക്ക് ഏറ്റവും ഇഷ്ടം personal favourite off road events തന്നെയാണ്. പിന്നെ എല്ലാവരും വിചാരിക്കും നമുക്ക് ഇങ്ങനെ ഉള്ള വണ്ടികൾ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഓഫ് റോഡ് ഇവന്റ്സിന് പോകുമ്പോഴത്തേക്ക്, ഹെവി ആയിട്ടുള്ള വണ്ടികളല്ലേ. പക്ഷെ അങ്ങനെ ഇല്ല. എന്നാലും നമ്മൾ കുറച്ച് ഹാൻഡ് സ്ട്രെങ്ത് ഒക്കെ ഉണ്ടാക്കുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ ഓഫ് റോഡ് ഇവന്റ്സിന് ഇവന്റ്സ് ആയിട്ടും പോവും, ഫൺ ഡ്രൈവിനും പോവാറുണ്ട്. ഫൺ ഡ്രൈവിന് പോകുമ്പോൾ നോർമലി ലാൻഡ് ക്രൂയിസർ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഓഫ് റോഡ് ഇവന്റ്സ് അല്ലെങ്കിൽ റേസിന് പോകുമ്പോഴത്തേക്ക് ട്രാക്ക് സ്പെക്ക് ജീപ്പ് ഉണ്ട്. അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെയാണ്. നമ്മളുടെ ട്രിവാൻഡ്രം ഓഫ് റോഡേഴ്സ് ക്ലബ്ബ് ഉണ്ട്, അതിലുള്ള ഒരു ജീപ്പാണ്. സോ അതിലാണ് പോകുന്നത്. പക്ഷെ എൻ്റെ ജീപ്പ് ഉടനെ ഇറങ്ങും. കാരണം ഞാൻ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. KEK എന്ന് പറഞ്ഞ ഒരു വിൻറ്റേജ് ജീപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് റീസ്റ്റോറേഷനിലാണ്. അത് ഫുൾ ട്രാക്ക് സ്പെക്ക് ആയിട്ട് ഇറക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയിലാണ്. എപ്പോഴും എല്ലാവരും പറയും, അവളിത് മറിയുമെന്ന് അറിഞ്ഞൂടാതെയാണോ ഇങ്ങനെ ഓട്ടിക്കണേന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ ഇവന്റ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും. പക്ഷേ ട്രാക്ക് സ്പെക്ക് ജീപ്പ് വരുമ്പോഴത്തേക്കും അതിലെല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ടല്ലോ. പിന്നെ നമ്മളുടെ സെന്നിലാണെങ്കിൽ റോൾ ഗേജ് ചെയ്തിട്ടില്ല. എന്തായാലും ഉടനെ റോൾ ഗേജ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സോ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം നോക്കി ചെയ്യണതാണ് ബെറ്റർ. പക്ഷേ പേടി എന്ന് പറഞ്ഞ സംഭവം വന്നിട്ടില്ല. ചിലപ്പോൾ നമുക്ക് ആ ഒരു ഇൻസിഡന്റ് ഫേസ് ചെയ്താൽ മാത്രമേ പേടി എന്ന് പറഞ്ഞ ഒരു കാര്യം വരുമായിരിക്കും. എനിക്ക് ഇതുവരെ പേടി എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ വന്നിട്ടില്ല. ടാർമാക്ക് റേസ് ഓട്ടിക്കാനാണ് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ വണ്ടികൾ എടുക്കണം. കുറച്ച് വണ്ടികളൊക്കെ ഗാരേജിലുണ്ട്, അത് അണ്ടർ വർക്കാണ്. പിന്നെ കൂടുതൽ വണ്ടികൾ എടുക്കണം, അത് എൻ്റേതായ രീതിയിൽ വർക്ക് ചെയ്തെടുക്കണം. അങ്ങനെയൊക്കെ കുറേ ഡ്രീംസ് ഉണ്ട്. മെയിനായിട്ടും വണ്ടികളോട് തന്നെയാണ് താല്പര്യം. അതിൻ്റെ കൂടെ തന്നെ ടീച്ചിങ്ങിൽ കുട്ടികളുടെ കൂടെ എപ്പോഴും നിൽക്കണം എന്നും ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മളുടെ വർക്ക്ഷോപ്പിലാണ്. സോ ഇത് വന്നിട്ട് ട്രിവാൻഡ്രം പോങ്ങുമൂടാണ്. ഇവിടെ ഫുള്ളി നമ്മളുടെ ബൈക്കിൻ്റെ റീസ്റ്റോറേഷനാണ് ചെയ്യുന്നത്. ഞാൻ പാർട്ട് ടൈം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഒരു ഫുൾ മന്ത് വർക്ക് ചെയ്യുന്ന, അതായത് എൻട്രൻസ് ടൈം എന്ന് പറയുന്നത് നമുക്കൊരു മെയ്, ഏപ്രിൽ ഈ ഒരു മന്തിലാണ്. ഈ ടൈം ഫുള്ള് വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് മന്ത് ഫുള്ളി നമ്മളുടെ വണ്ടി ബിൽഡ് ചെയ്യാനാണ് നോക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം വെച്ചിട്ടാണ് ഫുള്ളി വണ്ടി ബിൽഡ് ചെയ്യണത്. അപ്പോൾ ഗേൾസ് എല്ലാവരും നോർമലി ഇപ്പോൾ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ ഗേൾസിനെ അടിച്ചമർത്തി ഫുള്ളായിട്ട് പറയണതല്ല, പക്ഷെ എല്ലാവരും ചിന്തിക്കുന്നത് പുതിയ കോസ്റ്റ്യൂം മേടിക്കണം അല്ലെങ്കിൽ ഓർണമെന്റ്സ് മേടിക്കണം. സോ എനിക്ക് തോന്നുന്നു ഓട്ടോമോട്ടീവ് ഫീൽഡിൽ നിൽക്കുന്ന ഗേൾസ് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും തിങ്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മളുടെ വണ്ടിയിൽ എന്ത് പണിയാം, ഫുള്ളി വണ്ടിക്ക് വേണ്ടിയായിരിക്കും. അപ്പം നാട്ടുകാരെല്ലാവരും ചോദിക്കും, ശരിക്കും നമ്മൾ റീൽസിലെല്ലാം കണ്ടിട്ടുള്ള അതേ ഡയലോഗ് ചോദിക്കും, ഭ്രാന്താണോന്ന്, ഇതിൽ നിന്ന് എന്ത് കിട്ടും, അല്ലെങ്കിൽ ട്രാക്ക് ഓടിക്കുമ്പോഴത്തേക്കും പൈസ കിട്ടാറുണ്ട്, ഇത് ഒന്നും കിട്ടാറില്ല. ഇതിൽ നിന്ന് വരുന്ന റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി സാറ്റിസ്ഫാക്ഷൻ മാത്രമാണ്, അല്ലാണ്ട് വേറെ നമുക്ക് റവന്യൂ ആയിട്ടോ ഒന്നും കിട്ടാറില്ല. പിന്നെ റീച്ച് അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും അത്യാവശ്യം റീച്ച് കിട്ടും. അല്ലാണ്ട് നമുക്ക് റിട്ടേൺസ് ആയിട്ട് റവന്യൂ ഇപ്പം എന്തായാലും ജനറേറ്റ് ചെയ്തിട്ടില്ല.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ജീവിതം എന്ത് ചെയ്യുന്നു?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Don't like it.
ഞാൻ എപ്പോഴും തിങ്ക് ചെയ്യുന്നത് സേവിങ്സ് വെച്ചിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരല്ല. ഞാൻ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണോ അല്ലെങ്കിൽ എൻ്റെ ഡ്രീം എന്താണോ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി ജീവിക്കുന്ന ആളാണ്. സോ ഇൻ ഫ്യൂച്ചർ ചിലപ്പം നമ്മളുടെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും ഉണ്ടാവില്ല. ആ ടൈമിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിൽ വരാറില്ല. കാരണം എൻ്റെ കരിയറിൻ്റെ ഏറ്റവും ഡൗൺഫോളിലാണ് ഞാൻ എൻ്റെ പാഷൻ സെലക്ട് ചെയ്തെടുത്തത്. കാരണം ആ ഒരു ടൈമിൽ ഒത്തിരി ഡിപ്രസ്ഡ് ആയിരുന്നു. അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി കരിയർ ഈ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിലോട്ട് പോയി. അല്ലാതെ ഡ്രഗ്സോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും യൂസ് ചെയ്ത് ആ ഒരു രീതിയിലല്ല പോയത്. എൻ്റെ ഒരു ഡിപ്രഷൻ സ്റ്റേജ് മാറ്റാൻ വേണ്ടി ഇത് ചൂസ് ചെയ്തു. സോ ഇത് കഴിയുമ്പോഴത്തേക്കും എന്തെന്നുള്ളൊരു ചോദ്യം എൻ്റെ കയ്യിലില്ല. കാരണം നമ്മൾ ചൂസ് ചെയ്യുന്ന പാത്തിൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. എന്നോട് എൻ്റെ കരിയർ ഡൗൺഫോൾ ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് മീൻസ് പുറകെ നിന്ന് അറ്റാക്ക് ചെയ്ത ആൾക്കാരുണ്ട്. അവർ പുറകെ നിന്ന് പറഞ്ഞൊരു കാര്യം എൻ്റെ മുമ്പിൽ വന്നത്, ഇവളിവിടെ ഈച്ച അടിച്ചിരിക്കും. ഞാൻ എൻ്റെ ഒരു 2 കോച്ചിങ് സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പം അതിൽ അവിടെ ഈച്ച അടിച്ചിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തായാലും അതിലൊരു ഡൗൺഫോൾ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ എന്തായാലും അവിടെ ഈച്ച അടിച്ചിരിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടില്ല. എൻ്റെ ഒരു കരിയർ മാറ്റിയിട്ട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ മുന്നോട്ട്, ചിലപ്പോൾ ഇനി ഈ പാഷൻ്റെ ഒരു ടൈം മാറുമ്പോഴത്തേക്കും വീണ്ടും ചിലപ്പോൾ കരിയർ ചൂസ് ചെയ്തിട്ട് അതിലെന്തായാലും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മുന്നോട്ട് വരും.
ഒരു ടീച്ചർ എന്ന് പറഞ്ഞ പ്രൊഫഷൻ വരുമ്പോഴത്തേക്കും എല്ലാവരും തിങ്ക് ചെയ്യുന്നത് ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ട് ഉള്ള ഒരു കുട്ടി അല്ലെങ്കിൽ ടോപ്പ് റാങ്ക് എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ സ്കൂളിലും കോളേജിലും എല്ലാം ഒരു ബാക്ക് ബെഞ്ചർ തന്നെയായിരുന്നു. ലൈഫ് എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എൻ്റെ ഒരു ഫീൽഡ് എന്താണെന്ന് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റി, അതായത് ടീച്ചിങ്ങിൽ എനിക്ക് എക്സലൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഇത് മനസ്സിലാക്കിയായിരുന്നു. ആ ടൈമിൽ ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് ഏൺ ചെയ്തു, സ്വന്തമായിട്ട് വണ്ടി മേടിച്ചു, വീടെടുത്തു, അതെല്ലാം ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ പാഷനായ ഈ ഒരു വണ്ടി ഫീൽഡിലോട്ട് ഫുള്ളി നിന്നത്. അപ്പം നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ട നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. എല്ലാവരും പറയും അച്ഛൻ്റെ അമ്മയുടെ പൈസ കൊണ്ടാണ് മുന്നോട്ട് വന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, അവരുടെ പൈസ യൂസ് ചെയ്തിട്ടേ ഇല്ല എൻ്റെ പാഷന് വന്നപ്പോഴത്തേക്കും. ഇപ്പൊ പിന്നെ നമ്മൾ ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരു 2 വണ്ടി 3 വണ്ടി അങ്ങനെ വണ്ടികളുടെ എണ്ണം കൂടുന്നുണ്ട്. ആ സമയം നമ്മളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഒരു 5000 രൂപയായിരിക്കും ചിലപ്പം ഒരു ക്ലാസ് എടുക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷെ ഈ 5000 രൂപയും ഞാൻ എൻ്റെ വണ്ടിയിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. ആ വണ്ടിയിൽ അടുത്ത എന്ത് അപ്ഗ്രഡേഷൻ കൊടുക്കാം എന്നൊക്കെ ഉള്ള കാര്യങ്ങളിലോട്ടാണ് പോകുന്നത്. ഒരു ട്രാക്ക് പർപ്പസ് വണ്ടി ഇറക്കുമ്പോഴത്തേക്കും അറിയാവുന്നവർക്കറിയാം അത്രയും പാടാണ്, അത്രയും അതിൽ ബിൽഡ് ചെയ്തെടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാക്ക് കഴിയുമ്പോഴത്തേക്ക് അതിന് വരുന്ന ഇഷ്യൂസും ഒത്തിരി കൂടുതലാണ്. ട്രാക്ക് കഴിയുമ്പോൾ ഉടനെ നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റുകയാണ്. അപ്പം എന്തായാലും അതിന് സ്പെൻഡ് ചെയ്യേണ്ട എമൗണ്ട് നമ്മൾ കരുതി വെച്ചിരിക്കണം. അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കണം. എല്ലാ ഇതിന് ഇറങ്ങുന്ന ആൾക്കാരടുത്ത് എനിക്ക് പറയേണ്ടത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. അതിനുവേണ്ടി നിങ്ങൾ എന്താണോ എക്സലൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. ഇതിന് ശേഷം പാഷനിലോട്ട് മുന്നോട്ട് വരിക.